ഞാനിന്നൊരു സിമ്പിളായിട്ടുള്ള വിഷയമായാണ് നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. എന്തുകൊണ്ടാണ് നമുക്കാർക്കും ജീവിതത്തിൽ സമയം കിട്ടാത്തത്? നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് എല്ലാം സമയമുണ്ട്. കുളിക്കാനാണെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും സമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. പക്ഷെ മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് നമുക്ക് ഒട്ടും സമയമില്ല. എന്തുകൊണ്ടാണ് നമുക്കതിന് സമയമില്ലാത്തത്? സമയമില്ലാത്തത് നമ്മൾ ആ ഒരു വിഷയം സീരിയസ് ആയി എടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ സമയം കിട്ടാൻ ഏക വഴി നമ്മൾ അതിന് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെക്കുക, ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാത്തിനും സമയം കിട്ടുന്നതാണ്. ഒരു ചെറിയൊരു ബുക്ക് എടുത്ത് അതിൽ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു നെഗറ്റീവ് കാര്യം മാറ്റി വെക്കൂ. സ്വയം സെൽഫിഷ് ആകാതെ മറ്റുള്ളവരുടെ കാര്യത്തിന് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കൂ. അപ്പോൾ അവർ നമ്മളെ സ്നേഹിക്കും.